റമദാനിലും ഗാസയിൽ ഇസ്രയേലിന്റെ കൊടും ക്രൂരത തുടരുന്നു. വിശുദ്ധ മാസത്തിന്റെ ആദ്യ ദിനമായ ഇന്നലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 67 പേർ കൂടി israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം 31,112. യുദ്ധവും പട്ടിണിയും ദുരിതത്തിലായ gaza ജനതയ്ക്ക് സഹായം ഉറപ്പാക്കാനുള്ള നീക്കവും israel തടയുകയാണ്. കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും അഭ്യർത്ഥന israel തള്ളുകയും ചെയ്തു. റഫ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന UN ഏജൻസികളുടെ അഭ്യർത്ഥനയും israel അംഗീകരിച്ചിട്ടില്ല. ഈജിപ്തുമായി ചേർന്ന് UAE ഇന്നലെ 42 ടൺ സഹായ വസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്തിരുന്നു. നന്മയുടെ പക്ഷികൾ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് UAE Egypt വ്യോമസേനകൾ സംയുക്തമായി gaza മുനമ്പിന് മുകളിൽ ആകാശത്ത് നിന്ന് ഭക്ഷണ വസ്തുക്കളും മരുന്നുമടങ്ങുന്ന വസ്തുക്കൾ താഴേക്ക് അയച്ചത്. ഗാസയുടെ ഒരു ഭാഗത്ത് ഭക്ഷണ വിതരണം നടത്താൻ തുടർച്ചയായ ആക്രമണം മൂലം സാധിക്കുന്നില്ലെന്ന് യുനിസെഫ് അറിയിച്ചു. അടിയന്തര വെടിനിർത്തൽ നടപ്പായില്ലെങ്കിൽ വലിയ ദുരന്തമാകും കാത്തിരിക്കുന്നത് എന്നും പട്ടിണി മൂലം ഗാസയിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും UN secretary general പറഞ്ഞു. വിശുദ്ധ റംദാനിൽ താൽക്കാലിക വെടിനിർത്തലിനായി ശ്രമം തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവെങ്കിലും ചർച്ചകൾ നിലച്ച അവസ്ഥയാണ്. എന്നാൽ വെടിനിർത്തൽ ചർച്ച വിജയം കാണുമെന്ന് ആർക്കും ഉറപ്പു പറയാൻ പറ്റില്ലെന്ന് CIA director പ്രതികരിച്ചു. കരാറുണ്ടായില്ലെങ്കിൽ സിവിലിയൻ സമൂഹം വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം netanyahu സർക്കാരിന്റെ ഭാവി അപകടത്തിലാണെന്ന് വ്യക്തമാക്കുന്ന അമേരിക്കയുടെ വാർഷിക ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നു. സർക്കാരിനെതിരെ ഇസ്രയേലിൽ വൻ പ്രക്ഷോഭം ആസന്നമാണെന്നും hamas ഇനെ തുരത്തുക എളുപ്പമല്ലെന്നും പ്രതിരോധം വർഷങ്ങൾ നീണ്ടേക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിന് മറുപടി എന്നോണം ലബനാനിലെ വിവിധ കേന്ദ്രങ്ങളിൽ israel വ്യോമാക്രമണവും നടത്തി. ബാൽബെക്കിലും ആക്രമണം നടന്നതായി ലബനാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യമനിലെ 5ഓളം ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും വ്യോമാക്രമണവും നടത്തി. അതിനിടെ വടക്കൻ ഗാസയിലെ 2000 ആരോഗ്യ പ്രവർത്തകർ അത്താഴവും ഇഫ്താറുമില്ലാതെയാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന് ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. മെഡിക്കൽ സംഘങ്ങൾ ഗാസയിൽ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നുവെന്നും അവർക്ക് കഴിക്കാൻ ഒന്നുമില്ലെന്നും മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖുദ്ര പ്രസ്താവനയിൽ പറഞ്ഞു. ഇവരുടെ ആരോഗ്യം ഭക്ഷണത്തിന്റെ അഭാവം മൂലം വളരെ മോശമായിട്ടുണ്ടെന്നും ആരോഗ്യ സംഘങ്ങളെ അവരുടെ ജോലി നിർവഹിക്കാൻ പ്രാപ്തമാക്കുന്നതിന് റെഡിമെയ്ഡ് ഭക്ഷണം നൽകാൻ അദ്ദേഹം അന്താരാഷ്ട്ര ദുരിതാശ്വാസ സംഘടനകളോട് അഭ്യർത്ഥിച്ചു. പട്ടിണി മൂലം ഗാസയിൽ 2 കുട്ടികൾ കൂടി മരിച്ചതായും അധികൃതർ അറിയിച്ചു. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലെ ഖമാൽ അദ്വാൻ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടികളാണ് മരിച്ചത്. പോഷകാഹാരക്കുറവ്, നിർജ്ജലീകരണം, മെഡിക്കൽ സൗകര്യങ്ങളുടെ കുറവ് എന്നിവ കുട്ടികളുടെ മരണത്തിലേക്ക് വഴിവെച്ചു. ഈ കുട്ടികൾക്കടക്കം ഭക്ഷണം ലഭിക്കുന്നതിൽ വലിയ വിഘാതം ഉണ്ടാകുന്നുണ്ട്. പട്ടിണി കൊണ്ട് പൊറുതിമുട്ടിയ അമ്മമാർ കുഞ്ഞുങ്ങളെ മുലയൂട്ടാനാവാത്ത ഗതികേടിലാണ്. ഇതിനാൽ കുഞ്ഞുങ്ങൾക്കായി മറ്റു ഭക്ഷണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് രക്ഷിതാക്കൾ. പട്ടിണി കാരണം വടക്കൻ ഗാസയിലെ ജനങ്ങളുടെ ശരാശരി ഭാരം വളരെ കുറഞ്ഞതായി ദുരിതാശ്വാസ പ്രവർത്തകർ പറയുന്നു. വടക്കൻ ഗാസയിലാണ് ഭക്ഷ്യക്ഷാമം ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. ഇവിടെയാണ് ഒക്ടോബർ 7-ന് ശേഷം israel ആക്രമണം ആരംഭിക്കുന്നത്. ഇതിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പേർ തെക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്തു. വടക്കൻ ഗാസയിലെ കുട്ടികളുടെ പോഷകാഹാരക്കുറവ് തെക്കൻ ഗാസയെ അപേക്ഷിച്ച് ഏകദേശം 3 ഇരട്ടി കൂടുതലാണെന്നും ലോകാരോഗ്യ സംഘടന അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.